Welcome back to channel Al Kerala. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മളെ സംക്രാന്തി വീഡിയോ ഇട്ട് കഴിഞ്ഞു. നിങ്ങൾ അതേപോലെ short ഇപ്പോൾ കണ്ടുവരുന്നതാണ്, എന്തായിരിക്കും നന്നായിട്ട് മനസ്സിലായി. അപ്പം ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പോയേ പറ്റത്തുള്ളൂ, ഫ്രഷ് ആവണം. അപ്പം പെട്ടെന്ന് വീഡിയോ പടപടാന്ന് പറഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കാര്യത്തിലോട്ട് ആദ്യം വരാം. അപ്പം ഞാൻ എന്താ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുകയായിരുന്നു, ജസ്റ്റ് ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. ആമസോണിൽ 18-ന്റെ 16-ന്റെ പണി കിട്ടി ഇരിക്കുകയായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് ആ നിൽക്കുന്ന ഒരു ബ്ലാക്ക് വര വര എന്ന് പറയുന്ന സാധനം കണ്ടല്ലേ, ആ കയർ പോലെ, ആ സാധനം എടുക്കാനായിട്ട് ഞാൻ പോയതാണ്. ആ സാധനം എടുക്കാനായിട്ട് ഈ വടി എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ചാടി. ഈ വടി എടുക്കുമ്പോൾ കുറച്ചങ്ങോട്ട് നോക്കിയാൽ ഒരു കാർട്ടോയ്, അയ്യോ സോറി ഇരുട്ടായി പോയല്ലേ, ഓക്കെ, ഒരു കാർട്ടോയ് നിൽക്കുന്നത് കാണാൻ കിട്ടും. കണ്ടോ, ഒരു കാർട്ടോയ്. ഈ കാർട്ടോയ് എങ്ങനെ ഇവിടെ എത്തി എന്നല്ലേ, എങ്ങനെ ഇവിടെ എത്തി അപ്പം പറഞ്ഞുതരാം. വേറൊന്നല്ല, നമ്മുടെ ആ ഒരു പാർട്ടീഷൻ കണ്ടല്ലോ, ദേ നിൽക്കുന്ന ആ പാർട്ടീഷൻ, ആ പാർട്ടീഷനിൽ ഇരിക്കുണ്ടായിരുന്ന കാർ ടോയാണ് അവിടെ ഇരിക്കുണ്ടായിരുന്ന ടോയാണത്. ഞാൻ ഷോർട്സിൽ പകുതിയേ പറഞ്ഞിട്ടുള്ളൂ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുമെന്ന് പറഞ്ഞത് അത് ഇതാണ് കേട്ടാ. അപ്പം അവിടെ നിൽക്കണ്ടായിരുന്ന കാർ ടോയാണ് അവിടെ ഇരിക്കണ്ടായിരുന്ന. സത്യം പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് എടുത്തതും അവിടെ വെച്ചതും ലാസ്റ്റ് എന്നാ വെച്ചാൽ ഒരു ഷൂട്ടിങ്ങിൻ്റെ അന്നായിരുന്നു. ഒരു ഷൂട്ടിങ്ങിൻ്റെ എന്തോ അത്യാവശ്യത്തിന് ഞാൻ എടുത്തു. ഗ്രീൻ സ്ക്രീൻ ഇങ്ങനെ ബലത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തായിരുന്നു. അന്ന് എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ അവിടെ തന്നെ ഇരിക്കണ്ടായിരുന്നു. പിറ്റേ 4-5 ദിവസമായിട്ട് കാറ് കാണുന്നില്ല. അമ്മയാണ് അത് ആദ്യം നോട്ട് ചെയ്തത് കേട്ടോ. ആ കാറ് കാണുന്നില്ല പറഞ്ഞിട്ട് അമ്മയാണ് ആദ്യം നോട്ട് ചെയ്തേ. അപ്പം ഞാനും നോക്കി, ഷൂട്ടിങ്ങിന് അന്ന് തന്നെ അവിടെ തന്നെ വെച്ച് എനിക്ക് നന്നായിട്ട് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, നീ കണ്ടോ, നിൻ്റെ ബാഗിൽ പെട്ടുപോയി അങ്ങനെയൊക്കെ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അവൻ കള്ളം പറയുന്ന ഒരാളില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അവനോട്, അവൻ അങ്ങനെ പറയില്ല എന്നുള്ള കാര്യത്തിൽ. അപ്പം അങ്ങനെ ആ വണ്ടി പോയി എന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ കരഞ്ഞു. സത്യം പറയാലോ, 2 മാസം ഒരു ദിവസം കൊണ്ട് ഇരുന്ന് ഉണ്ടാക്കിയൊരു സാധനമാണത്. ഈ ബ്ലോക്സ് ഉണ്ടല്ലോ, ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ വെച്ച് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു സാധനമാണത്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അത് കാണാണ്ടായി, അത് ഒരു ദിവസം ഇരുന്ന് ചെയ്തതാണ്. അത് കാണാണ്ടായി എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ സത്യം പറയാൻ ഞാൻ കരഞ്ഞു പോയി. കാരണം അത്രയ്ക്കും ഏകദേശം 1000 2000 700 രൂപ സംതിങ് വരുന്ന ഒരു സാധനമാണത്. അപ്പം അത് പോയി എന്ന് വിചാരിച്ച് ഞാൻ സത്യം പറഞ്ഞ് കരഞ്ഞു പോയി കേട്ടാ. കാരണം അപ്പൊ പോയില്ലോ. അപ്പൊ ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, പിന്നെ കാണാനില്ലല്ലോ, എന്തായാലും പോയി എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മൈൻഡ് ചെയ്തതേ ഇല്ല.
ആ സങ്കടത്തിലൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം. പിന്നെ സ്കൂളൊക്കെ തുറന്നതിന് ശേഷം, സ്കൂൾ തുറക്കണേന് മുന്നേയും കാണാതെ ചെയ്ത്, സ്കൂൾ തുറക്കണേന് അന്നല്ല, സ്കൂൾ തുറക്കണേന് മുന്നേയും കാണാതെ ചെയ്ത്. അപ്പം സ്കൂൾ തുറക്കണേന് മുന്നെയാണ് ശരിക്കും കാണാതെ ആയത്. കാണുന്നുണ്ടോന്ന് വിചാരിക്കുന്നു. അത് 1S-ലാതാ. ഓക്കെ, ഇപ്പൊ കാണുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ 1S-ലായിരുന്നു നിൽക്കേണ്ടത്. അപ്പം സ്കൂൾ തുറക്കണേന് മുന്നെയാണ് കാണാതെ ഇത്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരുന്നു. പിന്നെ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. പിന്നെ ചെറുതായിട്ടൊക്കെ കരഞ്ഞിട്ടോ. അത് അതിനേക്കാളും സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ സ്കൂളിൽ മാറിപ്പോയി. ഒരാൾ ബാസിത്താണ്. ഒരാളുടെ പേര് പറയണോ പറയണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. പറഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞ കരഞ്ഞു പോകും. ബാസിത്തും അങ്ങനെ തന്നെയാണ്. ബാസിത്തും ഞാൻ ഈ അടുത്തിടെ മൊത്തം കമ്പനിയായിരുന്നു അവനായിട്ട്. അപ്പം ആ ഒരു കരച്ചിലും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ 1-2 ദിവസമായിട്ട് സ്കൂളിൽ പോയില്ല, കാരണമായിട്ട് പോയില്ല. അതേപോലെ എനിക്ക് ഉറങ്ങാൻ 1-2 ദിവസം പറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെ എല്ലാം കൂടിയായിട്ട് ഇരിക്കുകയായിരുന്നു. അതിക്കൂടെ ഈ കാറും പോയില്ലോ. അപ്പം എല്ലാം കൂടിയിട്ട് എൻ്റെ തലയിൽ കയറിയിട്ട് ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ ആയതാണ്. അപ്പം കാര്യത്തിലോട്ട് വരാം. അപ്പൊ കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടുന്ന് ഒരു ദിവസം മയിലിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. മയിൽ അവിടെ എപ്പോഴും മയിൽ വന്ന് കുത്താറുണ്ട് കേട്ടോ. ആ പാട് മൊത്തം മയിലിന്റെ പാടാണ്. അപ്പൊ അവിടെ എപ്പോഴും വന്ന് മയിൽ കുത്താറുള്ളത് കൊണ്ട് തന്നെ ചേച്ചി ഒരു ദിവസം ഒരു പണി ചെയ്തു. കാറെടുത്തിട്ട് ഒരൊറ്റ ഏറാണ്. ഒരൊറ്റ ഏറ് പറഞ്ഞ ഒരൊറ്റ ഏറ്, അത്രയും വില വരുന്ന സാധനം അത്രയും ഒരു ദിവസം കൊണ്ട് ചെയ്ത സാധനമാണ്. ഒരൊറ്റ ഏറും കൊണ്ട് അത് തകർത്ത് പൊട്ടിച്ച് കളഞ്ഞു. ഇതേ പല പീസുകൾ അതേ നിൽക്കുന്നു അവിടെ. അപ്പം എന്താ പറയാ, ഇനി അത് പഴയതുപോലെ ഫിക്സ് ചെയ്യണം. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിഞ്ഞടിയായിരിക്കും ഇവിടെ, സത്യം പറയാം. കാരണം അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, ഒരു ദിവസം ചെയ്ത പരിപാടിയാണത്. ഒരു ദിവസം ഇരുന്ന് ഫിക്സ് ചെയ്താണ് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം. എന്തായാലും അനുവിന് അടി ഉറപ്പായി. അപ്പം എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, അടി കൊടുക്കണേനൊക്കെ സങ്കടമൊക്കെ ഉണ്ട്, ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും അതിൻ്റെ ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റൂ. നമ്മൾ അത്രയും നേരം ഇരുന്ന് ചെയ്ത പരിപാടിയാണത്. ഒരു ദിവസം ഇരുന്ന് ചെയ്താണത്. വേണമെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് 4 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷെ അത്രയും നേരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബോറടിയായിരിക്കും. അപ്പൊ പിന്നീട് ചെയ്യാനേ തോന്നില്ല. അതുകൊണ്ട് ഞാൻ പകുതി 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 ഒരു 2 മണിക്കൂർ ചെയ്തിട്ട് പിന്നെ ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ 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 ചെയ്തായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇരുന്ന് ചെയ്ത പരിപാടിയാണ് ആ കാറ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പം എൻ്റെ ബാസിത്തും ആൻഡ് അടുത്ത രണ്ട് സുഹൃത്തുക്കൾ കാണുന്നു വിചാരിക്കുന്നു, ബാസിത്ത് ആൻഡ് നയന. പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ഇതിന്റെ വീഡിയോ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, മൈൻക്രാഫ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പോയി നോക്കിയാൽ മതി. എൻ്റെ എത്രത്തോളം അത്രത്തോളം രണ്ട് പ്രിയപ്പെട്ട ആൾക്കാരായിരുന്നു. ആൻഡ് ബാസിത്ത് ആൻഡ് നയന രണ്ടാളും പ്രിയപ്പെട്ട ആൾക്കാരായിരുന്നു. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരും പോയി. ഒരു ഗേളാണ്, ബാക്കി രണ്ടുപേരും 5 പേരായിരുന്നു. അഞ്ചാം ക്ലാസ്സിലത്തെ ആറാം ക്ലാസ്സിലത്തെയും പോയത്. ഒരു ഗേൾ അഞ്ചാം ക്ലാസ്സിലത്തെയാണ്, ബാക്കി എല്ലാവരും ബോയ്സാണ്. അപ്പോൾ അവരൊക്കെ പോയി. അപ്പം അവരൊക്കെ സ്കൂൾ മാറി പോയിട്ടോ. അപ്പം അങ്ങനെ ചെറിയ സങ്കടവും ഉണ്ടായിരുന്നു, അവർ പോയതിൻ്റെ സങ്കടവും ഉണ്ടായില്ല, എല്ലാം കൂടി സങ്കടത്തിലായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും bye bye, signing out, peace out, bye. ആവണേന് piece out ആവണേന് മുന്നേ ഒരു കാര്യം കൂടി കാണിക്കാൻ മറന്നുപോയി കണ്ട. ഇതിപ്പോ ഞാൻ എടുത്തിങ്ങോട്ട് വെച്ചു കേട്ടോ, ആ കാറ് പീസ് എല്ലാം കാര്യങ്ങളൊക്കെ. ഇനി അവിടെ നോക്കി കാണുന്നുണ്ടോ അറിയില്ല, കാണാനുണ്ടോ? ഇതേ നിൽക്കുന്നു, കാണുന്നുണ്ടോ? അതേ നിൽക്കണ കണ്ട, ഒരു മിന്ന കളർ പോലെ മിന്നണ്. എനിക്ക് അങ്ങോട്ട് പോവാൻ ശരിക്കും പേടിയുണ്ട്. നോക്കട്ടെ, ഞാൻ അവിടെ എത്തിയിട്ട് നോക്കാം. ദേ ഇവിടെ ഒരു സാധനം നിൽക്കുന്ന കണ്ടാ, ഇതും ആ കാറിന്റെ തന്നെയാ കണ്ടാ, ഇതും ആ കാറിന്റെ തന്നെയാണ് ഗൈസ്. ഇതൊക്കെ അവിടുന്ന് വീണതാ സത്യം പറയാം. നോക്കി ഞാൻ എവിടെ നിൽക്കുന്ന നോക്കി, കിണറിന്റെ തൊട്ടിപ്പുറത്തും നല്ല ഡേഞ്ചർ സ്ഥലമാണ്. ഞാൻ ഒന്നും ഇട്ടില്ല, ഗ്രിപ്പ് ഒന്നുമില്ല. കണ്ടോ, ഇടയ്ക്ക് വെച്ച് വഴങ്ങുന്നുണ്ട്. അങ്ങോട്ട് വീണിട്ടുണ്ട് ഗൈസ്. സൈനിങ് ഔട്ട് ആവണേന് മുന്നേ ഒന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ, അവിടെ എന്താ ഉള്ളത് നോക്കാനേ. ദൈവമേ, എൻ്റെ റൂം ഇത് എൻ്റെ തന്നെയാണോ? ഇത് എൻ്റെ റൂമാ, ചേച്ചിയുടെ ബലൂണാ അത് കേൾക്കുന്നു. കണ്ട, എൻ്റെ റൂം ഭാഗമാണിത്. ഇത് എൻ്റെ റൂമാണ് കണ്ട, കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, കാണണ്ടല്ലേ? ആ, അത് എൻ്റെ റൂം ഭാഗമാണ്. ഇവിടെ കുറേ വേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ ചില ദിവസങ്ങളിൽ ഇവിടെയാണ് വേസ്റ്റ് ഇടാറ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി സൈനിങ് ഔട്ട്, തീർച്ചയായിട്ടും സൈനിങ് ഔട്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഗുരുവായൂരിൻ്റെ വ്ളോഗ് ചിലപ്പോൾ വരുന്നതായിരിക്കും. Okay, bye.